ഈ ഒരു വാഹനത്തിൻ്റെ റേഞ്ച് കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ടോപ്പ് സ്പീഡ് കൂടിയിട്ടുണ്ട്, ബൂട്ട് സ്പേസും കൂടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഡിസ്പ്ലേ, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സെറ്റിങ്സ്, വെഹിക്കിൾ ഇൻഫർമേഷൻ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതൊരു കിടിലൻ മാസ്റ്റർ സ്ട്രോക്ക് ആയിട്ടുള്ള മൂവായിരുന്നു. ആ ഒരു മൂവ് കാരണം എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ കൂടെ നമുക്ക് 5 വർഷം 70,000 കിലോമീറ്റർ വാറണ്ടി കിട്ടും, ബാറ്ററി, കൺട്രോളർ, മോട്ടർ അടക്കം. ടെക് പാക്ക് നമ്മൾ ഈ ഒരു വാഹനത്തിൽ എടുത്തില്ല എങ്കിൽ നമുക്കിതൊരു കളർ ഡിസ്പ്ലേ കിട്ടില്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേ ആയിരിക്കും കിട്ടുക. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ 2024 മോഡൽ ബജാജ് ചേതക് പ്രീമിയത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ Bajaj chetak urbane എന്ന് പറയുന്ന വാഹനത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ബേസ് മോഡൽ വാഹനമാണ്. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഇതിൻ്റെ ഒരു പ്രീമിയം മോഡൽ വരും, അതിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. സോ ഇതാണ് 2024 മോഡൽ Bajaj chetak premium. പേര് പോലെ തന്നെ ബജാജിൻ്റെ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന സ്കൂട്ടറാണിത്. സോ ഈ ഒരു ബ്ലാക്ക് കളറ് കാണാൻ നല്ല രസമുണ്ട്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ബജാജ് ചേതക്കിൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഫിസിക്കൽ ഓവർവ്യൂ പറഞ്ഞു തന്നേക്കാം. സോ ഇതാ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബജാജിൻ്റെ ആ ഒരു ട്രയാങ്കുലർ ഷേപ്പിലുള്ള മിറർ കാണാം. അതിന് താഴേക്ക് വരുമ്പോൾ നമുക്ക് ഹാൻഡിൽ ഗ്രിപ്പ് കാണാം, അതുപോലെ തന്നെ ബ്രേക്ക് ലിവർ. നമ്മൾ ഇതിനു മുമ്പ് ചേതക്കിൽ കണ്ടിട്ടുള്ള പോലത്തെ തന്നെ ഹെഡ് ലാമ്പാണ്, അതിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. താഴേക്ക് വരുമ്പോഴത്തേക്ക് ദാ നമ്പർ പ്ലേറ്റ് ഹോൾഡർ ഇവിടെ കാണാം. അതുപോലെ തന്നെ കുറച്ച് സ്റ്റൈൽ എലമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേതക്കിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഈ ഒരു ഷേപ്പിലാണ്. താഴേക്ക് നമുക്ക് മഡ് ഗാർഡ് കാര്യങ്ങൾ കാണാം. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ മോണോ ഷോക്കായിട്ടുള്ള സസ്പെൻഷനാണ് വരുന്നത്. പക്ഷേ ഓല പോലെയല്ല, ക്വാളിറ്റിയുള്ള സസ്പെൻഷനാണ്. ഒടിയുന്ന കാര്യത്തെക്കുറിച്ചൊന്നും നിങ്ങൾ പേടിക്കേണ്ട. ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. MRFൻ്റെ 90 90 12 സെക്ഷനിലെ ടയേഴ്സാണ് വരുന്നത്. സോ നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ഒഴുകി വരുന്ന ഒരു ടൈപ്പ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ അതേ സിമിലർ എലമെൻറ്റ് നമുക്കവിടെ കാണാം. അതുപോലെ തന്നെ ടെയിൽ ലാമ്പ് സ്പ്ലിറ്റായിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ കൂടെ രണ്ട് സൈഡിലായിട്ടാണ്. താഴേക്ക് വരുമ്പോൾ നമ്പർ പ്ലേറ്റ് ഹോൾഡറും അതിൻ്റെ ലൈറ്റും കാണാം. അവിടെയായിട്ട് റിഫ്ലക്റ്റേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം സൈസിൽ തന്നെ ടയറാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഡയറക്റ്റ് ഡ്രൈവ് സിസ്റ്റമാണ് ചേതക്കിൻ്റെ. ഹബ് മോട്ടറല്ല, എന്നാൽ നമ്മൾ ബെൽറ്റ് ഡ്രൈവ് ഒന്നുമല്ല, ഡയറക്റ്റ് ഡ്രൈവ് എന്നാണ് ചേതക്ക് പറയുന്നത്. ഇത് ബേസിക്കലി ഒരു ഗിയർ ടൈപ്പ് മെക്കാനിസമാണ്. ഭയങ്കര സ്മൂത്താണ്, വലിയ സൗണ്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സൈഡ് പ്രൊഫൈലിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു റെട്രോ ലുക്കിംഗ്, ചേതക്ക് എന്ന് പറയുമ്പോൾ ഒരു റെട്രോ സ്കൂട്ടർ ആണല്ലോ. സോ ഒരു റെട്രോ ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഫുഡ് പെക്സ് കാണാൻ സാധിക്കും, പിലിയൻ സൈഡ് ഇരിക്കാനുള്ളത്.
അപ്പുറത്തെ സൈഡിലാണ് സൈഡ് സ്റ്റാൻഡ് വരുന്നത്. സെൻട്രൽ സ്റ്റാൻഡ് നമുക്കില്ല. പിന്നെ ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഗ്രാബ് റെയിൽ കാണാം. കംപ്ലീറ്റ്ലി മെറ്റലാണ്, നല്ല ക്വാളിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തവണ ഇവിടെ ഒരു ബ്രൗൺ ഒരു കളറിങ് ഒരു എലമെൻറ്റ് ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. സീറ്റും നല്ല ക്വാളിറ്റിയാണ്. പ്രീമിയത്തിൽ ഇത്തവണ ബ്രൗൺ കളറും ബ്ലാക്കും കൂടെ ഡ്യുവലായിട്ടുള്ളൊരു ഷെയ്ഡാണ് സീറ്റിന് വരുന്നത്. എവിടെയായിട്ടൊരു ഹുക്ക് കാര്യങ്ങൾ കാണാം. ഒരു 3 കിലോഗ്രാം വരെ നമുക്കിവിടെ തൂക്കാൻ സാധിക്കും. ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്ലോർ ബോർഡാണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരുന്നോളും. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സൈഡ് സ്റ്റാൻഡ് നമുക്ക് കാണാം. സെൻട്രൽ സ്റ്റാൻഡ് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. സെൻട്രൽ സ്റ്റാൻഡ് ഇനി നമ്മൾ ആക്സസറി ആയിട്ട് പർച്ചേസ് ചെയ്യണം. ഇനി ഇതിൻ്റെ ഡാഷ്ബോർഡിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് ഒരു മെയിനായിട്ടുള്ള ചേഞ്ച്. പഴയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർക്കുലർ ഡിസ്പ്ലേ ആയിരുന്നു. ഇപ്പോൾ നമുക്കൊരു 5 ഇഞ്ച് TFT display ആക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോം എലമെൻ്റ് ആയിരുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബട്ടണുകൾ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. കണ്ടോ, ഹാൻഡിൽ ഗ്രിപ്പൊക്കെ സെയിം ആണ്. കുറച്ച് ബട്ടൺ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പ് ഡൗൺ, അതുപോലെ തന്നെ ബാക്ക് ബട്ടൺ. പിന്നെ നമുക്കിവിടെ ഒരു സെലക്ട് എന്ന് പറഞ്ഞ ബട്ടൺ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡിസ്പ്ലേയിലുള്ള ഫങ്ഷനാലിറ്റീസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ആയിട്ടാണ് വാഹനത്തിൻ്റെ പവർ ബട്ടൺ വരുന്നത്. ഒരു തവണ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്താൽ നമ്മുടെ വാഹനം ഓൺ ആയിക്കോളും. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കീ ഫോബ് നമ്മുടെ വണ്ടിയുടെ അടുത്ത് തന്നെ വേണം. അതായത് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ആ റിമോട്ട്. ഏതാണ് പുതിയ ഡിസ്പ്ലേ, welcome കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വളരെ വളരെ ഇമ്പ്രൂവ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. ബേസിക്കലി ബജാജ് ഇത് കുറച്ചുകൂടെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇനി ഇതാ ഇവിടെയായിട്ട് നമുക്ക് റിവേഴ്സിൻ്റെ ബട്ടൺ ഉണ്ട്, ഡ്രൈവിൻ്റെ ബട്ടൺ ഉണ്ട്, ഇൻഡിക്കേറ്റേഴ്സ് രണ്ട് സൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സോ അതൊരു ചെറിയൊരു ഇൻകൺവീനിയൻസ് ആണ്, ബട്ട് നമ്മളത് യൂസ് ചെയ്ത് സെറ്റായി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഈ ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ നമ്മുടെ ഗ്ലൗ ബോക്സ് ഓപ്പൺ ആയിട്ട് വരും. കണ്ടോ, ഈ ഗ്ലൗ ബോക്സിനകത്ത് നമുക്കിവിടെ ഇതിൻ്റെ ഇലക്ട്രിക് വെഹിക്കിൾ സപ്ലൈ എക്യുപ്മെൻറ്റ്, നമ്മൾ പൊതുവേ ചാർജർ എന്നാണ് പറയാറ്, പക്ഷേ ഇതല്ല ആക്ച്വലി ഇതിൻ്റെ ചാർജർ. വണ്ടിയുടെ ചാർജർ ഇതിനകത്ത് തന്നെ ഓൺ ബോർഡായിട്ടാണ് വരുന്നത്. ഇത് എവിടെയായിട്ട് ഇതിൻ്റെ ബുക്ക് പേപ്പറുകൾ, അതുപോലെ തന്നെ USB port, പിന്നെ നമുക്ക് മെഡിസിൻ കിറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇനി അതേ ബട്ടൺ നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ഇതാ നമ്മുടെ ബൂട്ട് ഓപ്പൺ ആവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സൈറൻ അടിച്ചുകൊണ്ടേയിരിക്കും. പുതിയ ബൂട്ട് കുറച്ചുകൂടെ ലാർജർ ആയിട്ടുള്ളൊരു ബൂട്ടാണ്. ഒരു ചെറിയ ഫുൾ ഫേസ് ഹെൽമെറ്റ് നമുക്ക് ഇതിനകത്ത് ഇരുന്നോളും, വലുതിരിക്കില്ല. ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയായിട്ടാണ് നമ്മുടെ ചാർജിങ് പോയിന്റ് വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വാഹനം പ്രീമിയം ആയതുകൊണ്ട് തന്നെ ഓൺ ബോർഡ് ചാർജറാണ് വരുന്നത്. ഒരു ചെറിയ സപ്ലൈ എക്യുപ്മെൻറ്റ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇതിനെ ചാർജർ എന്നാണ് പലരും പറയുന്നത്, ഞാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇത് ആക്ച്വലി ചാർജർ അല്ല, ഇത് ജസ്റ്റ് ചാർജറിൻ്റെ ആ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ സപ്ലൈ എക്യുപ്മെൻറ്റ് എന്ന് പറയും, അതാണ് സംഭവം. എന്നാൽ അർബനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ചാർജർ തന്നെയാണ്, പോർട്ടബിൾ ആയിട്ടുള്ള ചാർജർ. സോ ഇതൊക്കെയാണ് ഒരു ഫിസിക്കൽ ഓവർവ്യൂ. മാറ്റങ്ങൾ നമ്മൾ മെയിനായിട്ട് പഴയ വാഹനത്തിൽ നോക്കുകയാണെങ്കിൽ അർബാനിൽ കണ്ട ബാഡ്ജിങ് 2443 ആയിരുന്നു, പ്രീമിയത്തിൽ 2433 ആണ്. ഇതാ ഇവിടെ ഒരു ബ്രൗൺ കളർ എലമെൻറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ബ്രൗൺ കളർ എലമെൻറ്റ് സീറ്റിലും ഗ്രാബ്രയിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ബ്ലൂ കളർ വാഹനത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഇതാ ഇവിടെ ഈ ഒരു മിററിൻ്റെ കളർ ബ്ലൂ കളറായിരുന്നു. ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് ബ്ലാക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫിസിക്കൽ ഓവർവ്യൂ കാര്യങ്ങൾ. ബിൽഡ് ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ 90% പാനലുകളും മെറ്റലാണ്. ഈ ഒരു മഡ്ഗാർഡും ഈ ഒരു പോർഷനും പിന്നെ ഈ അകത്തെ പോർഷൻ മാത്രമാണ് പ്ലാസ്റ്റിക് വരുന്നുള്ളൂ ഈ ഗ്ലൗ ബോക്സിൻ്റെ. ബാക്കിയെല്ലാം കംപ്ലീറ്റ്ലി മെറ്റലാണ്. അപ്പോൾ മികച്ച ബിൽഡ് ക്വാളിറ്റിയാണ് ചേത്തക്കിൽ ബജാജ് ഓഫർ ചെയ്യുന്നത്. അതിൽ യാതൊരു സംശയമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സോ ഇനി ഞാൻ ജസ്റ്റ് ബജാജ് ചേത്തക്കിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് പറയാം. ഈ ഒരു വാഹനത്തിൻ്റെ റേഞ്ച് കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ടോപ്പ് സ്പീഡ് കൂടിയിട്ടുണ്ട്, ബൂട്ട് സ്പേസും കൂടിയിട്ടുണ്ട്. സോ റേഞ്ച് കൂടിയതുകൊണ്ട് തന്നെ ബാറ്ററി കപ്പാസിറ്റിയും സ്ലൈറ്റ്ലി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ വെയിറ്റും അത്യാവശ്യം ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. സോ ഓൾറെഡി അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉള്ളൊരു വാഹനമായിരുന്നു ബജാജ് ചേത്തക്ക്. 134 കിലോഗ്രാമോളം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഓടിക്കുന്ന ടൈമിൽ അറിയുന്നില്ല. 2024 ബജാജ് ചേത്തക്ക് പ്രീമിയത്തിൻ്റെ റേഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ 127 കിലോമീറ്ററാണ് കമ്പനി പറയുന്ന IDC range. നമുക്ക് എങ്ങനെ വന്നാലും ഒരു 120 വരെയൊക്കെ എക്സ്പെക്ട് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. കാരണം അത്യാവശ്യം നല്ലപോലെ റീജൻ ഉള്ളൊരു വാഹനമാണ്. 95% ഞാൻ ഈ വാഹനം ഓടിച്ചപ്പോഴും റീജൻ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സോ റിയൽ ലൈഫ് നമുക്കൊരു 100 120 വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പഴയ വാഹനം ഞാൻ ആക്ച്വലി 121 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളതാണ്. സോ അതിൽ കൂടുതൽ കിട്ടേണ്ടതാണ്, ഡിപ്പെൻഡിങ് ഓൺ റോഡ് കണ്ടീഷൻസ്. ഞാൻ ഈ പറയുന്നതെല്ലാം ലെവലായിട്ടുള്ള റോഡുകളിലെ കാര്യങ്ങളാണ്. പിന്നെ പഴയ വാഹനത്തിൽ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 63 കിലോമീറ്റർ ആയിരുന്നു. അതൊരു പോരായ്മയായിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പകരം പുതിയ വാഹനത്തിൽ 10 കിലോമീറ്റർ സ്പീഡ് കൂട്ടിയിട്ട് 73 kmph ആക്കി മാറ്റിയിട്ടുണ്ട്. അത് നല്ലൊരു അപ്ഗ്രേഡ് തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടിയുടെ ബൂട്ട് സ്പേസ് കുറച്ച് ബിഗറായിട്ടുണ്ട്, അതും നല്ലൊരു കാര്യം. ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത് ഡിസ്പ്ലേയിൽ തന്നെയാണ്. പഴയ വാഹനത്തിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേ ആയിരുന്നു. സൺലൈറ്റ് വിസിബിലിറ്റിയൊക്കെ വളരെ മോശമായിരുന്നു. എന്നാൽ ഈ ഒരു വാഹനത്തിൽ നമുക്ക് അത്യാവശ്യം വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ ഡിസ്പ്ലേയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ കണ്ടോ, ഡിസ്പ്ലേയിൽ നമുക്ക് ഡേറ്റ് കാണാം, ടൈം കാണാം, നോട്ടിഫിക്കേഷൻസ്, നാവിഗേഷൻ, മ്യൂസിക് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. ഇതവിടെ റീജൻ്റെ ഒരു ഇൻഡിക്കേഷൻ ഉണ്ട്. ടോട്ടലി വണ്ടി എത്ര ഓടി എന്നുള്ളത് ഓഡോമീറ്റർ കാണിക്കുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡിൻ്റെ സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് ജസ്റ്റ് ഒന്ന് തട്ടുകയാണെങ്കിൽ ഇതാ അത് പോയിക്കോളും. സൈഡ് സ്റ്റാൻഡ് നമ്മൾ ഇടുമ്പോൾ ഈ ഒരു അലേർട്ട് വരും. പിന്നെ ബാറ്ററിയുടെ ഓക്സിലറി ബാറ്ററിയുടെ വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. 81 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട് 93% ചാർജിൽ. ബട്ട് ഓബ്വിയസ്ലി നമ്മൾ ഓടിക്കുന്നതിനനുസരിച്ച് ഇത് ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കും. സോ ഇതാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കുറച്ച് കൺട്രോൾസ് ഉണ്ട്. നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ കുറച്ച് ഓപ്ഷൻസ് നമുക്കിതിനകത്ത് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇതാ കണ്ടോ, ഡിസ്പ്ലേ, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സെറ്റിങ്സ്, വെഹിക്കിൾ ഇൻഫർമേഷൻ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നത്. റൈറ്റ് സൈഡിലെ സ്വിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂടൂത്ത് ആണ്. ആക്ച്വലി ഈ ഒരു വണ്ടി ഡിസ്പ്ലേ വാഹനമാണ്. ഇത് നമ്മുടെ വണ്ടി ആപ്പൊക്കെ ആയിട്ട് കണക്ട് ചെയ്താൽ മാത്രമാണ് ഈ ഒരു സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, വാഹനത്തിൽ റിവേഴ്സ് മോഡ് ഉണ്ട്, ഹിൽ ഹോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് റീജനറേറ്റീവ് ബ്രേക്കിംഗ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരുവിധം എല്ലാ ഫീച്ചറുകളും ഈ ഒരു വാഹനത്തിൽ ബജാജ് കൊടുക്കുന്നുണ്ട്. ബട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് ടെക് പാക്ക് നമ്മൾ എടുത്താലേ ഈ ഫീച്ചറുകളെല്ലാം കിട്ടുള്ളൂ.
സോ ഗൈസ്, ടെക് പാക്ക് ഏകദേശം 9,000 രൂപയാണ്. ടെക് പാക്ക് നമ്മൾ ഈ ഒരു വാഹനത്തിൽ എടുത്തില്ല എങ്കിൽ നമുക്കിതൊരു കളർ ഡിസ്പ്ലേ കിട്ടില്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേ ആയിരിക്കും കിട്ടുക. അതിൽ പ്രത്യേകിച്ച് ഫീച്ചർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഈ പറയുന്ന പോലെ റിവേഴ്സ് മോഡ്, ഹിൽ ഹോൾഡ് ഇങ്ങനത്തെ കാര്യങ്ങൾ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ടെക് പാക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ reverse mode, hill hold, colour display, അതുപോലെ തന്നെ navigation, call control, music control എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കിട്ടും. സോ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം. റേഞ്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ 127 കമ്പനി പറയുന്നു. പഴയ വാഹനത്തിൽ ഞാൻ 121 ലെവൽ റോട്ടിൽ ഓടിച്ചിട്ടുണ്ട് എക്കോ മോഡിൽ. സോ മേ ബി നമുക്കതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്യാമായിരിക്കാം. ബട്ട് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത് ഒരു 120 വരെ എന്നാണ് പറഞ്ഞത്. സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, നല്ലതാണ്. ബൂട്ട് സ്പേസ് കൂട്ടിയിട്ടുണ്ട്, അതും നല്ല കാര്യം. മികച്ച ബിൽഡ് ക്വാളിറ്റിയാണ് എക്സ്റ്റീരിയർ കാര്യങ്ങൾ വരുന്നത്. ഡിസ്പ്ലേ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഫീച്ചറുകൾ ഈ പറയുന്ന പോലെ നേരത്തെക്കാളും ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ബാക്കിയെല്ലാം നമുക്കൊരു വണ്ടി ആക്ച്വലി രജിസ്റ്റർ ചെയ്ത് ഇറങ്ങി യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് പറയാൻ സാധിക്കുള്ളൂ. ബജാജ് ചേത്തക്കിനെ ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു വാഹനത്തിന് ഉണ്ടായിരുന്ന വാറണ്ടി എന്ന് പറയുന്നത് 3 വർഷം 50,000 ആയിരുന്നു. അത് വെഹിക്കിൾ ഉൾപ്പെടെയാണ്. ബാറ്ററിക്കും അതുപോലെ തന്നെ നമ്മുടെ കൺട്രോളറിനും മോട്ടറിനൊക്കെ കിട്ടുമായിരുന്നു. ഓക്സിലറി ബാറ്ററിക്ക് സെപ്പറേറ്റ് ബാറ്ററി കമ്പനി കൊടുക്കുന്ന വാറണ്ടിയാണ്. ടയറിന് വാറണ്ടി ഇല്ല. പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം കവർ ചെയ്യുമായിരുന്നു. പിന്നീട് മാസ്റ്റർ സ്ട്രോക്ക് ബജാജിൻ്റെ ഭാഗത്തുനിന്ന് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റൻഡ് വാറണ്ടി വന്നതോടുകൂടിയാണ്. എക്സ്റ്റൻഡ് വാറണ്ടി വന്നപ്പോൾ നമുക്ക് 1 വർഷം 10,000 അല്ലെങ്കിൽ 2 വർഷം 20,000 കൂടെ എക്സ്ട്രാ എടുക്കാൻ അവർ ഓഫർ തന്നു. സോ അതൊരു കിടിലം മാസ്റ്റർ സ്ട്രോക്ക് ആയിട്ടുള്ള മൂവായിരുന്നു. ആ ഒരു മൂവ് കാരണം എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ കൂടെ നമുക്ക് 5 വർഷം 70,000 കിലോമീറ്റർ വാറണ്ടി കിട്ടും, ബാറ്ററി, കൺട്രോളർ, മോട്ടർ അടക്കം. ഈ ഒരു വാറണ്ടി എനിക്ക് തോന്നുന്നു പിന്നീട് iqube മാത്രമാണ് ഓഫർ ചെയ്യുന്നത്. അത് പക്ഷേ ബാറ്ററിയിൽ മാത്രമേ ഉള്ളൂ. വേറെ ഒരു ബ്രാൻഡും 5 വർഷം 70,000 കിലോമീറ്റർ ബാറ്ററി കൂടാതെ മോട്ടറിനും കൺട്രോളറിനും ഒന്നും ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ചേത്തക്കിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത്. കാരണം ഞാൻ ഒരു 2 വർഷത്തിന് മേലെയായിട്ട് ഇതർ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ നമുക്കറിയാം ആ ഒരു വാഹനത്തിൽ 3 വർഷം 30,000 വെഹിക്കിൾ വാറണ്ടി വരുന്നുള്ളൂ. അതെൻ്റെ ഓൾറെഡി കഴിഞ്ഞു. ഇനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ നിന്ന് പൈസ ഇറങ്ങും. അതേസമയം നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി ഇത്രയും കിലോമീറ്റർ ഉണ്ട് എങ്കിൽ നമുക്ക് അവിടെ ഒരു അഷുറൻസ് ആണ് ചേത്തക്കിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. അതൊരു അടിപൊളി കാര്യം തന്നെയാണ്. എന്നെ ചേത്തക്കിലോട്ട് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ ഇതിൻ്റെ എക്സ്റ്റൻഡഡ് വാറണ്ടി തന്നെയാണ്. രണ്ട് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സ്മൂത്ത്നെസ്സും അതുപോലെ തന്നെ വളരെ സൈലൻ്റ് ആണ് എന്നുള്ളതാണ്. ഈ പറയാനുള്ളത് ചേത്തക്കിൻ്റെ വിലയെ പറ്റിയിട്ടാണ്. സോ Bajaj Chetak Premium 2024 മോഡലിന് ടെക് പാക്ക് അടക്കം വരുന്നത് 1,62,900 രൂപ. അതായത് 1,63,000 നമുക്ക് കൂട്ടാം. ടെക് പാക്ക് ഇല്ലെങ്കിൽ ഒരു 9,000 രൂപ കുറയും. അപ്പോൾ ഒരു 1,53,000 രൂപ നമുക്ക് കിട്ടും. ബട്ട് ഈ ഇങ്ങനെയുള്ളൊരു വാഹനം, ഇത്രയും ഫീച്ചറുകൾ ഓഫർ ചെയ്യുന്ന ഒരു വാഹനം ടെക് പാക്ക് ഇല്ലാതെ എടുക്കുന്നത് കൊണ്ട് വലിയ കാര്യമില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. എടുക്കുകയാണെങ്കിൽ ടെക് പാക്കോട് കൂടി എടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമ്മൾ chetak urbane തന്നെ എടുക്കേണ്ടി വരും. അതാകുമ്പോൾ കുറച്ചുകൂടെ വില കുറഞ്ഞൊരു വാഹനമാണ്.
സോ ഇത്രയൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഫിസിക്കൽ ഓവർവ്യൂ നമ്മൾ കണ്ടു, വാഹനത്തിൻ്റെ റേഞ്ച്, പെർഫോമൻസ്, സ്പീഡിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു, വാറണ്ടീനെ പറ്റി പറഞ്ഞു. വേറെ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എന്നറിയില്ല, എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. ഒബ്വിയസ്ലി ചേത്തക്കിന് ഈ ഒരു വില ആക്ച്വലി നേരത്തെ ഉണ്ടായിരുന്നു. പിന്നീട് കഴിഞ്ഞ വർഷം ഓണമായപ്പോഴാണ് കമ്പനി ഭയങ്കരമായിട്ട് റേറ്റ് കുറച്ചത്. അതോടുകൂടെ വണ്ടിയുടെ സെയിൽസൊക്കെ ബൂസ്റ്റായി, ഭയങ്കര പോപ്പുലറായി, ഒരുപാട് വണ്ടികൾ വിറ്റ് വിറ്റ് പോയി. ഇപ്പോൾ വീണ്ടും ചേത്തക്ക് ഈ ഒരു വണ്ടീനെ പഴയ ആ പ്രൈസ് ബ്രാക്കറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ഒരു പ്രീമിയം വണ്ടി എന്നുള്ള രീതിയിൽ ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അല്ല, ഓൾറെഡി ഉള്ളതാണ് ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം. ആ ഓഫറുകളെല്ലാം തൽക്കാലം റിമൂവ് ചെയ്തിട്ട് 1.63-നാണ് എല്ലാ ഫീച്ചറുകളടക്കം വണ്ടി വന്നിരിക്കുന്നത്. സോ വില കൂട്ടിയതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പുതിയ വാഹനത്തിൽ നിങ്ങൾ എക്സൈറ്റഡ് ആണോ? നിങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. പേഴ്സണലി എൻ്റെ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഇലക്ട്രിക് വാഹനം എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ബജാജ് ചേത്തക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഒബ്വിയസ്ലി നമുക്ക് ഫാസ്റ്റ് ചാർജിങ് എന്ന് പറയുന്ന ഒരു സാധനം വണ്ടിയിൽ വരുന്നില്ല, ബട്ട് അത്യാവശ്യം ഫാസ്റ്റാണ് ചേത്തക്കിൻ്റെ ചാർജിങ്. മേ ബി നമുക്കൊരു 4 മണിക്കൂറിനൊക്കെ കൊണ്ട് തന്നെ വണ്ടി ചാർജ് ആവേണ്ടതാണ്. പുതിയതിൽ കറക്റ്റ് അറിയില്ല, എന്നിരുന്നാലും നല്ല ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്, നല്ല വാറൻറ്റി വരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല സ്മൂത്ത്നെസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എല്ലാ വാഹനങ്ങളും പോലെ ചേത്തക്കിലും ചില യൂസേഴ്സ് ചില കംപ്ലൈൻറ്റുകളൊക്കെ പറയുന്നുണ്ട്. സോ ഇപ്പോഴാണ് ഞാൻ ഒരു ഇലക്ട്രിക് വാഹനം എടുക്കുന്നതെങ്കിൽ I will go with either iQube or Chetak or Vida. വീഡയിൽ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, റിമൂവബിൾ ബാറ്ററി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഐക്യൂബും നല്ല വണ്ടിയാണ്, ബട്ട് ഹബ് മോട്ടറാണ്. എനിക്ക് പേഴ്സണലി അത്ര താല്പര്യമില്ല. ബട്ട് ചേത്തക്ക് നല്ല സ്മൂത്തായിട്ടുള്ള റൈഡ് കാര്യങ്ങൾ വരുന്ന വണ്ടിയാണ്. വെയിറ്റ് ലേശം കൂടുതലാണ്. ഒബ്വിയസ്ലി ലേഡീസൊക്കെ ആണെങ്കിൽ വണ്ടി ജസ്റ്റ് ഒന്ന് ചരിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഓടിക്കുന്ന ടൈമിൽ നമുക്കതൊന്നും അറിയുന്നില്ല. പിന്നെ ഇതൊരു ഭയങ്കര ഒരു സ്പോർട്സ് സ്കൂട്ടറൊന്നുമല്ല, നമ്മുടെ ഏതർ പോലെയൊന്നും പോലെ. ഇതൊരു സിറ്റി കമ്മ്യൂട്ടിങ്ങിന് പറ്റുന്ന ഒരു ഫാമിലി സ്കൂട്ടറാണ്. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എന്തെങ്കിലും ഞാൻ മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതും ഞാൻ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. വീഡിയോ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.